ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഞാൻ അർജൻറ്റായിട്ട് എൻ്റെ ഈ വണ്ടി ഇതാ, ഈ വണ്ടിയിട്ട് പോണ സമയത്ത് ഇങ്ങോട്ട് ഇവിടുന്ന് എടുക്കുകയാണ്. എടുക്കണ സമയത്ത് ഇങ്ങോട്ടൊക്കെയാണ് വണ്ടിയിലെ നിങ്ങൾ ഇതാ കാണി, ആരോ പലകട കഷ്ണം പൊളിച്ചിട്ടിട്ട്. ഇതൊന്നും നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. അത് വഴിയിലൊക്കെ ഒരു ആണി മുള്ളൊക്കെ കണ്ടാൽ നമ്മൾ എടുത്തിടണം എന്ന് പറഞ്ഞ ഇതാണ്. കണ്ടില്ലേ? ഇതൊക്കെ വഴി കിടക്കുമ്പോൾ എടുത്ത ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങോട്ട് കടിക്ക് കിടക്കണം. ഏതൊരു പലകട കഷ്ണം പൊളിച്ചിട്ടിട്ടേ നമ്മൾ ടയർ കയറിനോടുത്ത് ഞാൻ അങ്ങോട്ട് എടുത്തിട്ടില്ല. കണ്ടില്ലേ? അട്ട് ഇപ്പോൾ ഞാൻ കണ്ടത് നന്നായി. അപ്പോൾ നമ്മളാ എന്ത് കണ്ടാലും ഞാനാ എടുത്തിടുവേ. അപ്പോൾ ഞാൻ പോണ സമയത്ത് തന്നെ ഞാനാ കണ്ടിട്ടില്ല. ഇവിടെ തിരിക്കാൻ നേരത്തെ നിറച്ചും ആണി. അപ്പോൾ അതാ പറഞ്ഞത്, നല്ല കാര്യമായിട്ടാ. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കണ്ടാൽ എടുത്തിട്ടോളി. ഇപ്പോൾ അർജൻറ്റായിട്ട് എനിക്ക് എത്തണം. അതിനൊരു പേപ്പർ വേഗം കൊണ്ടു കൊടുക്കണം. പതിനൊന്ന് മണിയാകുമ്പത്തിന് അവിടെ എത്താം എത്താൻ പറഞ്ഞാൽ ഞാൻ തെങ്ങ് കയറി വന്നപ്പോൾ ഞാൻ വെച്ചാൽ ഒന്ന് കിടന്ന് ഉറങ്ങട്ടെ, എന്നിട്ട് രണ്ട് മണിയാകുമ്പത്തിന് കൊടുക്കാം. അപ്പോൾ പോകാൻ വരണേ. കാരണം ഞാൻ ഒരാഴ്ചനുള്ളിൽ നാട്ടിൽ പോകണം, അതിനുള്ളിൽ പേപ്പർ അവർക്ക് ശരിയാക്കണം. അപ്പോൾ ഇച്ചിങ്ങനെ നേരം വൈകിച്ചാൽ ഒന്നും നടക്കൂലായിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങാൻ ഉറങ്ങണം അവിടെ റൂമിൽ പോയിട്ട് ഇങ്ങോട്ട് വേഗം വന്ന് ഈ വന്ന പാട് തിരിക്കാൻ നേരത്തെ ആണിയാണ് കണ്ട്. ഇപ്പം എല്ലാവരോടും പറയുന്നുണ്ട്, വഴിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തിട്ടോളി, നല്ല കാര്യമാണ്. നാളെ നമുക്ക് പറച്ചോനായി നമ്മൾ പോണ സമയത്ത് റബ്ബ് നമ്മളെ കണ്ണിൽക്കട് കാണിച്ചു തരും. മോനെ അജ്ജ് ഏതായാലും എടുത്തിട്ടില്ലടാ, ഏതായാലും ഇജ്ജ് വണ്ടിയായിട്ട് പോകണല്ലേ, എൻ്റെ ആ കാണുന്ന ഒന്ന് എൻ്റെ വണ്ടി വന്നിട്ട് കയറണ്ടെന്ന്. നല്ല ഞാനൊരു തമാശയായിട്ട് പറയല്ല. ഇരുപത്തി എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീഡിയോ എടുത്ത് വിടുകയാണ്. എൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെ ഞാൻ വിടും. അല്ലാതെ തമാശക്ക് ഓരോന്നും ഒരാളെ അരം കൊള്ളിക്കാൻ പോകാൻ ആ പണിക്കൊന്നും നിന്നെ കിട്ടൂല. എന്തായാലും ഇസാ എന്തെങ്കിലും പറഞ്ഞു പോരണ പൊരുത്തപ്പെടാ. ഇപ്പം ബാങ്കിൽ പോകാൻ തോന്നുന്നു ചാക്കേറ്റ് എ ടി എമ്മിൽ. ഇവർ തന്നെ രാത്രി വന്നിട്ട് എ ടി എമ്മും കുത്തി തുറക്കും.